വാർത്തകളും സോഷ്യൽ മീഡിയയിലും നിറഞ്ഞു നിന്ന് എല്ലാവർക്കും സുപരിചിതരായ താരങ്ങളാണ് ആദിലയും നൂറയും. ഒരുമിച്ച് ജീവിക്കാൻ തീരുമാനിച്ചതിന്റെ പേരിലായിരുന്നു ഇരുവരും വിമർശിക്കപ്പെട്ടത്. പിന്നീട് വീട്ടുകാരിൽ നിന്നും ശക്തമായ എതിർപ്പുകൾ നേരിട്ടതിനെ തുടർന്ന് നിയമത്തിന്റെ സഹായത്തോടെ രണ്ടാളും ഒരുമിച്ച് ജീവിക്കാൻ തുടങ്ങി. ഇപ്പോൾ വ്ളോഗിലൂടെയും മറ്റുമൊക്കെയായി സജീവമായി രംഗത്തുണ്ട് താരങ്ങൾ. ഇതിനിടെ തങ്ങൾ കടന്നു വന്ന വഴികളെപ്പറ്റിയും മറ്റുള്ളവരിൽ നിന്നും നേരിടേണ്ടി വരുന്ന ദുരനുഭവങ്ങളെക്കുറിച്ചും തുറന്ന് സംസാരിക്കുകയാണ് ആദിലയും നൂറയും ഇപ്പോൾ. ഇപ്പോൾ ഞങ്ങളുടെ ജീവിതം ഹാപ്പിയാണ്. രണ്ടാൾക്കും ജോലിയുണ്ട്. ഇടയ്ക്ക് ഔട്ടിംഗ് പോകും. ഒരുമിച്ചിരിക്കുമ്പോൾ വീട്ടിൽ തന്നെ സമയം ചെലവഴിക്കാനാണ് ഞങ്ങൾക്കിഷ്ടം. പണ്ട് കിട്ടാത്ത ഒരുപാട് സ്വാതന്ത്ര്യം ഇപ്പോൾ കിട്ടുന്നുണ്ട്. ഞങ്ങളുടെ ലുക്കൊക്കെ മാറിയത് തന്നെ അതിനുദാഹരണമാണ്. മുൻപ് ഇഷ്ടമുള്ള വസ്ത്രം ധരിക്കാൻ പറ്റുമായിരുന്നില്ല. അതുപോലെ എപ്പോൾ വേണമെങ്കിലും പുറത്തു പോകാം. ആരും തടഞ്ഞു വെക്കുകയോ ചോദ്യം ചെയ്യുകയോ ഇല്ല. ഫിനാൻഷ്യലി സെറ്റിൽഡ് ആയതുകൊണ്ട് മാത്രമാണ് ആ സംഭവങ്ങൾക്ക് ശേഷം ഞങ്ങൾക്ക് ഇത്ര ഹാപ്പിയായി കഴിയാൻ സാധിക്കുന്നത്. ഞങ്ങൾക്ക് ഹോർമോൺ പ്രശ്നങ്ങളൊന്നുമില്ല. പ്രേമത്തിന് കണ്ണും കാതുമില്ലെന്ന് പറയുന്നത് പോലെ ജെൻഡറുമില്ല. പലർക്കും ഇതറിയില്ല. ഇത് വിദേശത്ത് മാത്രമുള്ളതാണെന്നും അല്ലാത്തവർക്കൊന്നും ഇങ്ങനെയില്ലെന്നുമൊക്കെയാണ് പലരും ധരിച്ചു വെച്ചിരിക്കുന്നത്. അറിവില്ലായ്മ കൊണ്ടാണ്. അതുകൊണ്ട് പറഞ്ഞിട്ട് യാതൊരു കാര്യവുമില്ല. പിന്നെ സെക്സിന്റെ ദാരിദ്ര്യമാണ് പലർക്കും. അത് ഞങ്ങളുടെ കമന്റ് ബോക്സിൽ നിന്നൊക്കെ മനസ്സിലാക്കാം. നിങ്ങൾ രണ്ടുപേരെയും ഞാൻ സ്വീകരിച്ചോളാം എന്നൊക്കെ പറഞ്ഞ് ചിലർ വരാറുണ്ട്. ആൺതുണയില്ലാതെ ഞങ്ങൾ ബുദ്ധിമുട്ടുന്നുണ്ട് എന്നാണ് അവരുടെ വിചാരം. എങ്ങനെയാണ് സെക്സ് ചെയ്യുന്നത് എന്നുള്ള ചോദ്യങ്ങളുമായും പലരും വരാറുണ്ട്. നോർമൽ ആയിട്ടുള്ള ഒരു കപ്പിൾസിന്റെ അടുത്ത് ആരെങ്കിലും അങ്ങനെ ചോദിക്കുമോ? സെക്സിൽ ഓരോരുത്തരും വ്യത്യസ്തരായിരിക്കും. അത് മറ്റുള്ളവരെ ബോധ്യപ്പെടുത്തേണ്ടതില്ലല്ലോ എന്നാണ് താരങ്ങൾ ചോദിക്കുന്നത്. ഞങ്ങളുടെ കുടുംബത്തിൽ നിന്നുണ്ടായ എതിർപ്പുകൾക്കൊന്നും ഇപ്പോഴും മാറ്റമൊന്നും സംഭവിച്ചിട്ടില്ല. അവരെ കുറ്റം പറയുന്നില്ല. കാരണം അവർക്കും ഞങ്ങളെ മനസ്സിലാക്കാൻ കഴിയാതെ പോയത് അവരുടെ തെറ്റല്ലല്ലോ. ഞങ്ങളോടുള്ള അവരുടെ വെറുപ്പിന്റെ ഗ്രാഫ് കൂടിയിട്ടേയുള്ളൂ. ഇനി മാറാനുള്ള സാധ്യതയില്ല. മനസ്സിലാക്കുന്നില്ലെങ്കിൽ പോട്ടെ, പക്ഷേ ഞങ്ങളുടെ തീരുമാനത്തെ ബഹുമാനിക്കുകയെങ്കിലും ചെയ്യാമല്ലോ എന്നാണ് ഇരുവരും പറയുന്നത്. ഞങ്ങൾ ഒരുമിച്ച് ജീവിക്കാൻ തീരുമാനം എടുത്തപ്പോഴുള്ള സമൂഹമല്ല ഇന്ന്. കാലം മാറി. എന്നിരുന്നാലും ആളുകളുടെ കാഴ്ചപ്പാടിൽ ഇപ്പോഴും വലിയ മാറ്റങ്ങളൊന്നും സംഭവിച്ചിട്ടില്ല. ഗേ കപ്പിൾസായ ഞങ്ങളുടെ സുഹൃത്തിന്റെ പാർട്ട്ണർ മരിച്ചിട്ട് മൃതദേഹം പോലും കുടുംബം സ്വീകരിക്കാത്ത അവസ്ഥയുണ്ടായിരുന്നു. എന്നാൽ മുൻപത്തേതിനേക്കാളും ആളുകളുടെ ചോദ്യങ്ങളും സംസാരങ്ങളും സംശയവും ചെറിയ രീതിയിൽ കുറഞ്ഞെങ്കിലും ഇപ്പോഴും തുടരുന്നുണ്ട്. നേരിട്ട് വന്ന് ഇറിറ്റേറ്റ് ചെയ്യുന്ന വിധം ആരും ഇപ്പോൾ സംസാരിക്കാറില്ല. പക്ഷേ സോഷ്യൽ മീഡിയയിലെ കമന്റുകളിലൂടെയും ഇൻബോക്സിലെ മെസ്സേജുകളിലുമൊക്കെ അതുണ്ടാവും. ലുലുമാളിൽ വെച്ച് നിങ്ങളെ കണ്ടിരുന്നു, കണ്ടപ്പോൾ അറപ്പ് തോന്നി, അതുകൊണ്ട് മാറി നടന്നെന്നൊക്കെ പറഞ്ഞ് ഒരാൾ കമന്റ് ഇട്ടത് ഞങ്ങൾ കണ്ടിരുന്നു. അയാൾക്ക് അറപ്പ് തോന്നുന്നത് പോലെ ഞങ്ങൾ ഒന്നും ചെയ്തിട്ടില്ല. അത് തോന്നുന്നത് അവരുടെ മെന്റാലിറ്റി അങ്ങനെ ആയതുകൊണ്ടല്ലേ. അതൊന്നും ഞങ്ങളെ ബാധിക്കുന്ന വിഷയമേ അല്ലെന്നാണ് നൂറയും ആദിലയും പറയുന്നത്.